ഇന്നു മുതൽ കേരളത്തിലെ 3,40,000-ത്തോളം വിദ്യാർത്ഥികൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 വർഷങ്ങൾ ഹയർ സെക്കൻഡറി പഠനത്തിന് ഇന്ന് തുടക്കമാകുകയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, പ്ലസ് വൺ ക്ലാസ് സംസ്ഥാനത്താദ്യമായി പ്രവേശനോത്സവത്തോടെയാണ് ആരംഭിക്കുന്നത് എന്നാണ്. Thiruvananthapuram Thycaud Government Model Boys Higher Secondary സ്കൂളിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത്. എന്താണ് പ്ലസ് വണ്ണിൻ്റെ പ്രത്യേകത? ഏറ്റവും വലിയ പ്രത്യേകത, കുട്ടികൾ, മഹാഭൂരിഭാഗം കുട്ടികളും അവർക്കിഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുത്ത് ആ വിഷയത്തിൽ ഉപരിപഠനം നടത്തുന്നു എന്നതാണ് ഇതുവരെയുള്ള വിദ്യാഭ്യാസത്തിൽ നിന്ന് ഹയർ സെക്കൻഡറിയുടെ വ്യത്യാസം എന്ന് പറയുന്നത്. ഓരോ വിദ്യാർത്ഥിയും അവരുടെ ജീവിതത്തിലെ പുതിയ ഒരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. പ്ലസ് വൺ എന്നത് വെറുമൊരു ക്ലാസ്സല്ല, അത് ഓരോ കുട്ടിയുടെയും ഭാവിയെ രൂപപ്പെടുത്തുന്ന ഒരു വഴിത്താരയാണ്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന ഓരോ പാഠവും നേടുന്ന ഓരോ പരിചയവും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി കെട്ടിപ്പടുക്കുന്ന പടികളാണ് എന്ന് ഓർമ്മിക്കുക. പുതിയ സുഹൃത്തുക്കൾ, പുതിയ അധ്യാപകർ, പുതിയ വിദ്യകൾ എല്ലാം ഒരു പുതിയ ലോകത്തിലേക്കുള്ള പ്രവേശന പാസുകളാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ തന്നെ സന്തോഷത്തോടെ പഠിക്കുക. പ്രതിസന്ധികളുണ്ടായാൽ അവയെ ഒരു അവസരമാക്കി മാറ്റുക. പരീക്ഷകളിൽ മാർക്കുകൾ കുറഞ്ഞു പോയാൽ പഠന രീതികൾ മാറ്റുക. ഒളിച്ചോട്ടമല്ല അതിൻ്റെ പരിഹാരം. നിങ്ങൾ ആസ്വദിക്കുന്ന പഠനത്തിൽ നിന്ന് മികച്ച ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിജയം ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല, അതെല്ലാം നിങ്ങളുടെ ദിവസം പോലെയുള്ള ശീലങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ പുതിയ ശീലങ്ങൾ ആരംഭിക്കുക. ഓരോ ദിവസവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മറ്റു പുസ്തകങ്ങൾ വായിക്കാൻ സമയം കണ്ടെത്തുക. ഏറ്റവും പ്രധാനം സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നതാണ്. വിജയിയും പരാജിതനും തമ്മിലുള്ള പഠനത്തെക്കുറിച്ച് പറയുന്നത്, വിജയിയായിട്ടുള്ളവർ അവർക്ക് ലഭിച്ച സമയത്തെ ഏറ്റവും ഭംഗിയായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. പ്ലസ് വൺ പഠനം ആരംഭിക്കുന്ന ഓരോ വിദ്യാർത്ഥികളോടും പറയാനുള്ളത്, 2025 നിങ്ങളുടെ വിജയ വഴിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്ന ദിനമാണ്. ദിവസം തോറും ഓരോ ചുവടും മുന്നോട്ട് വെക്കുക. ചെറുതായി തുടങ്ങാമെങ്കിൽ അതിന് തുടർച്ചയുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തും. എല്ലാവിധ ആശംസകളും നേരുന്നു.